എല്ലാവർക്കും manjus world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. manjus world എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാകുമെങ്കിൽ ഒരു ലൈക്ക് കൂടെ ചെയ്യണം. എൻ്റെ വീഡിയോയ്ക്ക് വേണ്ടി എന്ന് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാരുടെ അടുത്തും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റൗണ്ട് ഷേപ്പിലുള്ള ഹാൻഡ് ബാഗാണ് നമ്മളിന്ന് സ്റ്റിച്ച് ചെയ്യുന്നത്. വളരെ സിമ്പിളായിട്ട് തയ്ച്ചെടുക്കാനായിട്ട് പറ്റും. ബാഗിനെക്കുറിച്ച് സ്റ്റിച്ചിങ് ഒട്ടും അറിയാത്തവർക്ക് പോലും വളരെ സിമ്പിളായിട്ട് ഈ ഒരു ബാഗ് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ തുണി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ നൈറ്റ് പീസ് തുണിയായിരുന്നു. ഇതിനു മുമ്പ് നമ്മൾ ബാഗൊക്കെ തയ്ച്ചിട്ട് അതിൻ്റെ ബാലൻസ് ഉണ്ടായിരുന്ന തുണിയാണ്. അപ്പം ഞാൻ സ്ക്വയറായിട്ട് നമ്മുടെ ആ തുണിയും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, സ്റ്റിഫും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ലൊരു ബാഗ് തയ്ക്കണമെങ്കിൽ നമുക്കിതുപോലെ സ്റ്റിഫ് ഉണ്ടെങ്കിൽ നല്ലതായിട്ടിരിക്കും. കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന പോലെ ഒരു ബാഗായിട്ട് നമുക്ക് തയ്ച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ സ്റ്റിഫ് ഞാൻ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന അളവെന്ന് പറഞ്ഞാൽ പതിമൂന്ന് ഇഞ്ച് വീതിയും പതിമൂന്ന് ഇഞ്ച് നീളത്തിലുമാണ് ഞാൻ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. തുണിയും സ്റ്റിഫും ഒരേ അളവിൽ തന്നെയാണ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത് ഒരുപോലെ വെച്ച് ഇതൊന്ന് തേച്ച് കൊണ്ടുവരണം കേട്ടോ. അങ്ങനെ സ്റ്റിഫ് ഇതാ തേച്ച് ആ തുണിയിൽ വെച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്ന് ഒരു പീസ് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് രണ്ടായിട്ട് മടക്കാം. രണ്ടായിട്ട് മടക്കിയിട്ട് ഇനി നമ്മുടെ ടേപ്പ് എടുക്കണം കേട്ടോ. അളക്കുന്ന ടേപ്പ് എടുക്കുക. ആ ടേപ്പ് എടുത്തിട്ട് നമുക്കൊരു മൂന്നിഞ്ച് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്യാം. അപ്പോൾ മൂന്നിഞ്ച് മേൽവശത്ത് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. അവിടുന്ന് നേരെ താഴോട്ട് ടേപ്പ് വെച്ചിട്ട് അവിടെയും അതേപോലെ തന്നെ മൂന്നിഞ്ച് താഴ്ച എടുക്കുക. ഈ അകലം എടുക്കുന്നതും താഴ്ച എടുക്കുന്നതും ഒരേ അളവ് തന്നെയാണ്, മൂന്നിഞ്ച് തന്നെയാണ്. എന്നിട്ട് ഇതുപോലൊരു സ്ക്വയർ ആക്കുക. സ്ക്വയർ ആക്കിയതിന് ശേഷം അതിൻ്റെ അകത്ത് നിർത്തി നമുക്കിതുപോലെ ഒന്ന് യു ആയിട്ടൊന്ന് വരച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ സ്ക്വയറായിട്ട് അടയാളം ചെയ്തതിൻ്റെ ഉള്ളിൽ നിർത്തി നമ്മൾ യു ആയിട്ട് വരച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അവിടുന്ന് നേരെ നമുക്ക് ഇതുപോലെ ടേപ്പ് വെച്ചിട്ട് ഒരു രണ്ട് ഇഞ്ചൊന്ന് അടയാളം ചെയ്യാം കേട്ടോ. രണ്ട് ഇഞ്ച് അടയാളം ചെയ്തിട്ട് നമുക്ക് ആ രണ്ട് ഇഞ്ചിൽ നിന്നും നമുക്കിങ്ങനെ ഒരു ഷേപ്പായിട്ട് ഇങ്ങനെ റൗണ്ട് ഷേപ്പായിട്ട് ഇതാ ഇതുപോലെ താഴോട്ട് ഇങ്ങനെ ചോക്ക് വെച്ചിട്ട് ഇതുപോലെ വരച്ച് കൊടുക്കണം കേട്ടോ. നിങ്ങൾക്ക് ക്ലിയർ ആകുന്നില്ല എന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് ഞാൻ വീണ്ടും ഒരു സ്കെച്ച് എടുത്തു കേട്ടോ. സ്കെച്ച് എടുത്തിട്ട് ഇതാ ഇതുപോലെ കറക്റ്റായിട്ട് റൗണ്ടിൽ വരച്ച് കൊടുക്കണം നന്നായിട്ട് കേട്ടോ. ഇതിങ്ങനെ വരച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു ഷേപ്പിൽ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഈ ഒരു ഷേപ്പിൽ നമ്മൾ ഈ ഒരു പീസ് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇതേ സെയിം അളവിൽ തന്നെ നമുക്ക് അടുത്ത പീസും ഇതേപോലെ തന്നെ കട്ട് ചെയ്ത് എടുക്കണം കേട്ടോ. ഈ ഒരു പീസ് അതിൻ്റെ മേളിലേക്ക് വെച്ചിട്ട് കറക്റ്റായിട്ട് അങ്ങ് കട്ട് ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ നമ്മൾ ഒരു പീസിലാണ് നമ്മൾ കറക്റ്റായിട്ട് അളവ് ചെയ്തേക്കുന്നത്. ഇനി നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ.
ഇപ്പോൾ ഇവിടെ രണ്ട് പീസും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ലൈനിങ്ങും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ലൈനിങ് സ്ക്വയർ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇനി നമുക്ക് എങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് നോക്കാം കേട്ടോ. ആദ്യം നമ്മൾ ലൈനിങ് പീസ് എടുത്ത് താഴെ വെച്ചിട്ട് നമ്മൾ സ്റ്റിഫ് ഒട്ടിച്ച തുണി ഇതുപോലെ എടുത്ത് വെച്ചിട്ട് ഈ ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്യേണ്ടത് ഈ ഷോൾഡർ പോലെ കട്ട് ചെയ്തതും പിന്നെ കഴുത്തിൻ്റെ ഭാഗവും മാത്രമാണ് ആദ്യം സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പോൾ അത്രയും ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇത് തിരിച്ചെടുത്തിട്ട് പിന്നെ ആ ഒരു റൗണ്ട് ഷേപ്പിൽ തന്നെ ലൈനിങ്ങുമായിട്ട് വെച്ചൊന്ന് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ നമ്മൾ ലൈനിങ് വെച്ച് തയ്ച്ച അത്രയും ഭാഗമൊന്ന് ഇതാ ഇതുപോലെ ഒന്ന് തിരിച്ചെടുക്കണം. ഉൾഭാഗത്തേക്ക് ലൈനിങ് ആക്കണം. അത് കഴിഞ്ഞതിന് ശേഷം വേണം ആ റൗണ്ട് ആകൃതിയിൽ തന്നെ ആ ലൈനിങ്ങുമായിട്ടൊന്ന് തയ്ച്ച് വയ്ക്കാൻ. പിന്നെ നമ്മൾ ആ ഇപ്പോൾ ഷോൾഡർ പോലെ തയ്ച്ച ഭാഗവും ആ കഴുത്ത് പോലെ തയ്ച്ചിടവും ഒക്കെ ഒന്ന് നല്ല വശത്തൂടെ ഒന്ന് പതിച്ചുകൂടെ തയ്ക്കണം. ഈ ഒരു പീസ് നമ്മൾ തയ്ച്ചെടുത്ത പോലെ തന്നെ ഈ സെയിം ആയിട്ട് തന്നെ അടുത്ത പീസും തയ്ച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരെണ്ണം ചെയ്ത് കാണിച്ചിട്ടുള്ളൂ. അങ്ങനെ ഇതാ രണ്ട് പീസും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ടേപ്പ് എടുത്തിട്ട് ഈ റൗണ്ട് എത്രയുണ്ടെന്നൊന്ന് അളന്ന് നോക്കണം, നമുക്ക് എത്ര ഇഞ്ചുണ്ടെന്ന്. അപ്പോൾ ഇതുപോലെ ടേപ്പ് എടുത്തിട്ട് ഇതാ സൈഡ് വഴി ഇതുപോലെ കറക്റ്റായിട്ട് ഇങ്ങനെ റൗണ്ടിൽ ആ ടേപ്പ് വെച്ച് നോക്കണം കേട്ടോ.
ഇതിങ്ങനെ വെച്ച് നോക്കിയിട്ട് ഇത് നമുക്ക് എത്ര ഇഞ്ചാണ് വരുന്നത് ആ ഒരളവിൽ വേണം നമുക്ക് ഇതിൻ്റെ റൗണ്ടിൽ പിടിപ്പിക്കാനായിട്ട് തുണി എടുക്കാൻ. ഇപ്പോൾ ഇവിടെ അളവ് നോക്കിയപ്പോൾ മുപ്പത്തി നാല് ഇഞ്ചാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഒരു ഇഞ്ച് കൂടെ ഇടുന്നുണ്ട്. ഇത് കറക്റ്റ് സെൻറ്ററിൽ നിന്നാണ് നമ്മൾ ഈ ഒരു തുണി പിടിപ്പിക്കുന്നത്. അഥവാ ഒരു സ്വല്പം മേളിലോട്ട് നിന്നല്ല നമുക്ക് മേൽ ഭാഗത്തൊന്ന് കുറച്ച് കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമുക്ക് ഈ തുണി ഇതുപോലെ രണ്ടായിട്ട് മടക്കി ഇട്ടിട്ട് ഇതാ ഇനി നമുക്ക് ഇതിൻ്റെ എത്ര ഇഞ്ച് വീതിയാണ് നോക്കാം. വീതി നോക്കുമ്പോൾ അഞ്ചിഞ്ച് വരുന്നുണ്ട്. ഈ അഞ്ചിഞ്ച് വീതി നമുക്ക് വേണ്ട. അപ്പോൾ നമ്മളിതുപോലെ രണ്ടായിട്ടൊന്ന് മടക്കുക. രണ്ടായിട്ട് മടക്കിയിട്ട് ഇതിൻ്റെ മേൽവശത്തേക്ക് വരുമ്പോൾ വീതി കുറഞ്ഞാണ് വരുന്നത്. താഴ്ഭാഗം വരുമ്പോൾ നമുക്ക് ഇച്ചിരി വീതി വേണം. അപ്പോൾ ഇത് രണ്ടായിട്ട് മടക്കിയിട്ട് നമുക്കൊരു രണ്ട് ഇഞ്ച് എടുക്കാം. രണ്ട് ഇഞ്ച് എടുക്കുമ്പോൾ അത് നിവർത്തുമ്പോഴത്തേന് നാലിഞ്ച് താഴെ കിട്ടും. മേൾ വശത്ത് നമുക്കൊരു ഒന്നര ഇഞ്ച് എടുക്കാം. ഒന്നര ഇഞ്ച് എടുക്കുമ്പോഴത്തേന് അത് നിവർത്തുമ്പോഴത്തേന് നമുക്ക് മേൾ വശത്ത് മൂന്ന് ഇഞ്ചും കിട്ടും. താഴ്വശം നമുക്ക് നാലിഞ്ചും മേൾ വശം വരുമ്പോൾ മൂന്ന് ഇഞ്ചുമാണ് കിട്ടുന്നത്. ഇനി ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചരിച്ച് വരച്ച് കൊടുക്കണം. ഇനി ആ ഒരു രീതിയിൽ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് കട്ട് ചെയ്തതിന് ശേഷം ഈ ഒരു അളവിൽ തന്നെ നമുക്ക് സ്റ്റിഫും കട്ട് ചെയ്തെടുക്കണം. പിന്നെ ഈ സെയിം അളവിൽ ലൈനിങ്ങും വേണം. എന്നിട്ട് സ്റ്റിഫ് നമുക്ക് ഇതിൻ്റെ താഴ്വശത്ത് വെച്ചിട്ട് ഇതൊന്ന് തേച്ചൊട്ടിച്ചുകൊണ്ട് വന്നിട്ട് പിന്നെ ലൈനിങ്ങുമായിട്ട് ജോയിൻറ്റ് ചെയ്ത് നാല് സൈഡും ഒന്ന് തയ്ച്ച് വെക്കണം. അത് കഴിഞ്ഞിട്ടാണ് നമ്മളിത് ബാഗിൻ്റെ സൈഡിലായി പിടിപ്പിക്കുന്നത്. ഇതിപ്പോൾ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റിഫ് കൂടെ ആ ഒരളവിൽ വേണം. ഇപ്പോൾ സ്റ്റിഫ് ആ ഒരളവിൽ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി സ്റ്റിഫിൻ്റെ മേളിലേക്ക് ഇത് വെച്ചിട്ട് നമുക്ക് ഒന്ന് തേച്ച് പിടിപ്പിക്കണം നമ്മുടെ സ്റ്റിഫ് ഈ തുണിയിലേക്ക് കേട്ടോ. എന്നിട്ട് നമുക്കത് കൊണ്ടുവരാം. ഇത് അങ്ങനെ തേച്ച് പിടിപ്പിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ലൈനിങ്ങും ആ സെയിം അളവിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ലൈനിങ്ങിൻ്റെ മുകളിലേക്ക് ഇത് വെച്ചിട്ട് ഇതിൻ്റെ നാല് സൈഡും ഒന്ന് തയ്ച്ചെടുക്കണം. അപ്പോൾ അങ്ങനെ തയ്ച്ചെടുത്തിട്ടുണ്ട്. അത് തയ്ക്കുന്നത് ഞാൻ കാണിച്ചില്ല. ഇനി ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് അതിൻ്റെ സെൻറ്റർ ഭാഗം ഇതുപോലെ ഒന്ന് കുറച്ചൊന്ന് കട്ട് ചെയ്യണം കേട്ടോ. ഇത് നമുക്ക് കറക്റ്റ് ഈ തുണിയുടെ സെൻറ്റർ മനസ്സിലാക്കാൻ വേണ്ടിയാണ് അങ്ങനെ കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് രണ്ട് സൈഡും കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ ബാഗിൻ്റെ നമ്മൾ ലൈനിങ്ങും സ്റ്റിഫും ഒക്കെ ആയിട്ട് തയ്ച്ച് വെച്ചിരിക്കുന്ന ആ ഒരു തുണി എടുത്തിട്ട് ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് അതിൻ്റെ സെൻറ്റർ ഇതുപോലൊന്ന് കട്ട് ചെയ്യണം. രണ്ട് പീസിൻ്റെ അതേപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്യണം കേട്ടോ. ഇത് നമുക്ക് കറക്റ്റ് സെൻറ്റർ മനസ്സിലാക്കി നമുക്ക് ആ റൗണ്ടിൽ ആ തുണി പിടിപ്പിക്കാൻ എളുപ്പത്തിനാണ് അങ്ങനെ അടയാളം ചെയ്ത് വെക്കുന്നത്. അപ്പോൾ ഇതാ രണ്ട് പീസ് ഇതാ സെൻറ്റർ നോക്കി കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് റൗണ്ടിൽ നമുക്ക് ആ നീളത്തിലുള്ള തുണി ഇതിൻ്റെ ചുറ്റാകെ നമുക്ക് പിടിപ്പിക്കണം. ഇനി നമുക്ക് ഈ ഒരു പീസ് എടുത്ത് കറക്റ്റ് സെൻറ്ററിലേക്ക് വെച്ചിട്ട് നമുക്കിത് റൗണ്ടിലായിട്ട് തയ്ച്ച് വെക്കണം.
ഒരു സൈഡ് നമ്മൾ റൗണ്ടിൽ തയ്ച്ച് വെച്ചിട്ടുണ്ട്. അടുത്ത പീസ് ഇതാ ഇതുപോലെ കറക്റ്റായിട്ട് ആ സെൻറ്റർ ഭാഗം നോക്കിയിട്ട് ഇതുപോലെ എടുത്ത് വെക്കുക. എന്നിട്ട് ഇതും കൂടെ ഒന്ന് റൗണ്ടിലൊന്ന് സ്റ്റിച്ച് ചെയ്യുക. ബാഗിൻ്റെ നല്ല വശമാക്കി എടുത്തിട്ടുണ്ട്. ഇനി ബാഗിനുള്ള വള്ളി തയ്ക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനിവിടെ ഒരു അഞ്ചിഞ്ച് വീതിയിൽ തുണി എടുത്തിട്ടുണ്ട്. ഇതൊരു ഒന്നര ഇഞ്ച് വീതിക്കാക്കി നമുക്കൊന്നൊന്ന് മടക്കി തയ്ച്ചെടുക്കണം. അപ്പോൾ ഇതുപോലെ മടക്കുന്നത് ഞാൻ കാണിക്കുന്നുള്ളൂ. ഈ ഒരു വീതിയിൽ തയ്ച്ചെടുക്കണം കേട്ടോ. ഈ ഒരു വള്ളിയുടെ നീളം പത്തൊൻപത് ഇഞ്ചാണ് കേട്ടോ. പിന്നെ അഞ്ചിഞ്ച് വീതിയിൽ തുണി എടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മടക്കി വരുമ്പോൾ തയ്ച്ച് കഴിയുമ്പോൾ ഈ വള്ളിക്ക് ഇച്ചിരി കട്ടി കിട്ടുമല്ലോ, അതുകൊണ്ടാണ് ഇച്ചിരി വീതിയിൽ തുണി എടുത്തത്. ഇനി ഈ ബാഗിൻ്റെ രണ്ട് സൈഡിലായിട്ട് നമുക്ക് ഇതുപോലെ ഈ വള്ളി ഒന്ന് തയ്ച്ച് വെക്കണം.
ബാഗിൻ്റെ വള്ളി തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ ബാഗിന് ഒരു വള്ളിയാണ് വരുന്നത്. ഇനി നമുക്ക് ബാഗ് ക്ലോസ് ചെയ്യാനായിട്ട് അവിടെ നമുക്കൊരു ചെറിയൊരു തുണി തയ്ച്ച് വെക്കണം. അപ്പോൾ ഞാൻ ആ ബാഗിൻ്റെ സെയിം കളർ തുണിയല്ല എടുത്തത് കേട്ടോ, ഒരു യെല്ലോ കളർ തുണിയാണ് എടുത്തിരിക്കുന്നത്. ആ തുണി ഇതാ രണ്ടായിട്ട് മടക്കിയിട്ട് ഈ ഒരു ഷേപ്പിൽ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ബാഗിൻ്റെ തുണി എടുത്തിട്ട് അതിൻ്റെ മേളിലേക്ക് വെച്ചിട്ട് ആ മേൽഭാഗം ക്ലോസ് ചെയ്യാതെ ബാക്കിയുള്ള സൈഡൊന്ന് തയ്ച്ചിട്ട് അതൊന്ന് തിരിച്ചെടുക്കണം. എന്നിട്ട് ഇത് നമ്മുടെ ബാഗ് ഓപ്പൺ വരുന്ന ഭാഗത്ത് പിടിപ്പിക്കാനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തയ്ച്ചെടുത്ത ആ ഒരു തുണി ബാഗിൻ്റെ ഓപ്പൺ വരുന്ന ഭാഗത്ത് അതിൻ്റെ ബാഗിൻ്റെ ഒരു പീസിലാണ് കേട്ടോ ഇത് നേരെ തയ്ച്ച് വെക്കുന്നത്. കറക്റ്റ് സെൻറ്റർ ഭാഗത്ത് ഇത് നല്ല വശത്തുനിന്ന് ഇതാ ഇങ്ങനെ നേരെ വെച്ചിട്ട് അതങ്ങ് സ്റ്റിച്ച് ചെയ്ത് വെക്കുകയാണ്. ഇപ്പോൾ ഇതാ ബാഗിൻ്റെ സൈഡിൽ തയ്ച്ച് വെച്ചിട്ടുണ്ട്. ഇനി ആ ബാഗിൻ്റെ നമ്മളിപ്പോൾ പിടിപ്പിച്ച ആ തുണിയുടെ താഴ്വശത്തായിട്ട് നമുക്ക് വെൽക്രോ ഉണ്ടെങ്കിൽ അത് പിടിപ്പിക്കുക, അതല്ലെങ്കിൽ ചെറിയ പ്രസ് ബട്ടൺ ഉണ്ടെങ്കിൽ അത് തയ്ച്ച് വെച്ച് കഴിഞ്ഞാൽ അതവിടെ അങ്ങനെ നമുക്ക് ബാഗ് ക്ലോസ് ചെയ്തിട്ട് അവിടെ അങ്ങ് ഒട്ടിച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഇത് ബാഗിൻ്റെ ഫുള്ളായിട്ട് തയ്യലെല്ലാം കഴിഞ്ഞു. ഇത് ബാഗിൻ്റെ ഉൾഭാഗമാണ്. നമുക്കിതിനകത്ത് കുറേ സാധനങ്ങളൊക്കെ വെച്ച് നമുക്ക് പുറത്ത് കൊണ്ടുപോകാൻ പറ്റുന്ന അടിപൊളി ഒരു ബാഗാണ്. ഇപ്പോൾ ഈ ഒരു ബാഗ് കണ്ടു കഴിഞ്ഞാൽ ഇത് നമ്മൾ തയ്ച്ചെടുത്തതെന്ന് പറയും. ഇത് നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിച്ചിട്ട് വരുന്ന പോലെ തന്നെ നമുക്ക് തോന്നത്തില്ലേ? അപ്പോൾ വീട്ടിലിരുന്ന് നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു മേഖലയാണ് ബാഗ് സ്റ്റിച്ചിങ് കേട്ടോ. ഇത് പഠിക്കാനാണെങ്കിൽ നിമിഷം നേരം മതി. ഒട്ടും തയ്യലറിയാൻ മേലാത്തവർക്ക് ബാഗ് സ്റ്റിച്ചിങ് പഠിക്കാനാണെങ്കിൽ ആദ്യമൊക്കെ എനിക്കിതൊന്നും അറിഞ്ഞുകൂടായിരുന്നു. നിങ്ങൾ എൻ്റെ ആദ്യം മുതലുള്ള വീഡിയോ ഒക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഞാൻ ബാഗ് സ്റ്റിച്ചിങ് മേഖലയിലേക്ക് പോയിട്ടുണ്ടായിരുന്നില്ല. ആ ഞാനാണ് ഇപ്പോൾ ഇതുപോലെ ബാഗൊക്കെ തയ്ച്ച് കാണിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഒട്ടും അറിയില്ലെങ്കിലും വിഷമിക്കേണ്ട, നിങ്ങൾക്ക് നിമിഷം നേരം കൊണ്ട് ഇതുപോലെ അടിപൊളിയായിട്ടുള്ള ബാഗ് തയ്ച്ചെടുക്കാനായിട്ട് പറ്റും. ഇതുപോലെ നല്ല ബാഗ് നമുക്ക് തയ്ച്ചെടുക്കണമെങ്കിൽ മെയിനായിട്ട് നമുക്ക് വേണ്ടത് സ്റ്റിഫ് വേണം കേട്ടോ. സ്റ്റിഫ് ഉണ്ടെങ്കിൽ മാത്രമേ ബാഗ് തയ്ച്ച് കഴിയുമ്പോൾ നല്ല സ്ട്രോങ് ആയിട്ട് ആ ബാഗിൻ്റെ ആ ഒരു ലുക്കിൽ നമുക്ക് ബാഗ് കിട്ടത്തുള്ളൂ. നമ്മൾ പഴയ തുണിയൊക്കെ ഇട്ട് ആദ്യം ഒന്ന് തയ്ച്ച് നോക്കാം കേട്ടോ. നമുക്ക് പുറത്ത് കൊണ്ടുപോകണമെങ്കിൽ ഇതുപോലെ സ്റ്റിഫൊക്കെ ഉപയോഗിച്ച് തയ്ക്കുകയാണെങ്കിൽ നല്ലതാണ്. ഇതുവരെ ഇങ്ങനത്തെ ബാഗൊന്നും തയ്ച്ച് നോക്കാത്ത കൂട്ടുകാരാണെങ്കിൽ ഒരു വട്ടം ഒന്ന് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നാളത്തെ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ഗുഡ് നൈറ്റ്.